നമ്മൾ സഫറുക്കന്റെ പാത പിന്തുടരട്ടോ ഭായി. ക്ഷമ.
ക്ഷമാപണം. ഈ ക്ഷമ ഈമാന്റെ ഭാഗമാണെന്ന് ശരിയാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അങ്ങനുണ്ടോ?
ഓ, ക്ഷമിക്കുന്നോടത്ത് പ്രശ്നങ്ങൾ കുറയും.
അങ്ങനെ പറ.
ദാമ്പത്യ ജീവിതമായാലും സൗഹൃദമായാലും ഇനി മറ്റെന്ത് കാര്യങ്ങളായാലും ക്ഷമിക്കുന്നിടത്ത് പ്രശ്നങ്ങൾ കുറയും.
ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്, നൂറ് ശതമാനം കറക്റ്റാന്ന് പറയാം.
ഏ
അപ്പൊ ഭാര്യ പ്രശ്നക്കാരിയാണെങ്കിൽ അവൻ ഉണ്ടായിരിക്കുക.
മുണ്ടാതെ ഇരിക്കാനല്ല പറഞ്ഞത്, ക്ഷമിക്കാനാ പറഞ്ഞത്.
ഏ
അതിന് ക്ഷമിക്കുമ്പോ ഒരു പരിധിക്ക് വെച്ചിരിക്കും, അല്ലാതെ ഭൂമിയോളം ക്ഷമിച്ചാ മറ്റേ ഭൂമിദേവി ആവാനെന്നല്ല പറഞ്ഞത്.
അതിന് പാകത്തിലുള്ള മാവാണത്. അപ്പൊ മൊത്തമായിട്ട് അതിന് പോവും.
ആവശ്യം കയറൂലേ, ഇത് സംഭവിക്കും.
ഞായറാഴ്ച തിങ്കളാഴ്ച
തിങ്കളാഴ്ച
കയറിയാ പോരെ?
തിങ്കളാഴ്ച
ഇത് ബദാമാണല്ലേ
ഇതിൽ ഡിസ്പ്ലേ ഒക്കെ ഇടണ കണ്ടില്ലേ?
ഡിസ്പ്ലേ ഒക്കെ ഇടണേ.
അതാ.
അണ്ടി ഇത് പൊടിച്ചതാ,
ആ അണ്ടി, പൊടിയണ്ടി ഉണ്ടോ? വലിയ അണ്ടി, നമ്മളെ വലിയ പീസ്.
വലിയ ആ ആ ഇതിപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ചെറുതാണല്ലേ.
ആ ഇത് ഉണ്ടോ? ഒന്നുമില്ല.
ഇപ്പോൾ വെളിച്ചെണ്ണ, ശർക്കര, പിന്നെ
ശർക്കര,
മൈദ,
മൈ മൈദ മാവ്, ഇത്രയും സാധനമായില്ലേ.
മൈദ മാവ്. ആ ഇത് അണ്ടി,
അണ്ടി
അരിച്ചെടുത്ത മൈദ മാവ്.
അണ്ടിപ്പൊടി കേട്ടോ, അണ്ടിപ്പൊടി കേട്ടോ.
ബായ് ബായ്, അരിച്ചെടുത്ത മൈദ മാവ്, അല്ലാതെ മൈദ അല്ല.
അരിച്ചെടുത്തല്ലേ? ആ മൈദൻ്റെ അരിച്ചെടുത്ത, ആ മൈദല്ല.
ശർക്കരന്റെ വീട്ടില
വെയിറ്റോ? എത്ര വെയിറ്റ് ഉണ്ടാവും ഇത്?
അതൊരു ഒരു പത്തറുപത് കിലോ ഉണ്ടോ?
അറുപത് കിലോ ഉണ്ടാവില്ല.
എന്താണ് ഈ വീട് നിങ്ങൾക്ക് എന്തിനാ?
ഒരു കിലോൻ്റെ പാത്രങ്ങളാണല്ലേ.
ആ ഒരു കിലോ.
ഇങ്ങനെ പാത്രങ്ങൾ വെക്കണോണ്ടാണ് ഇതിൻ്റെ തൂക്കം നമുക്ക് ഇതാകണല്ലേ.
ഏത് പാത്രമാണ് ആ പാത്രത്തിന്റെ ആകൃതിയിലുണ്ടാവും,
അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, ആകൃതിയിൽ വരും.
ആ ആകൃതിയിൽ വരും. ഏഹ് അതിനുശേഷം കോട്ടൺ തുണി വെച്ച് അരിച്ചെടുക്കുക ചെയ്യുക.
ആ ആ
ഇതിന്റെ മുകളിൽ ഈ വേസ്റ്റ്, അത് ഇതിന്റെ പാല് മാത്രം എടുക്കുക.
ആ
താഴെ പോകുന്ന പാല് ഇത് മാത്രമാണ് അലുവക്ക് ഉപയോഗിക്കുന്നത്.
ആ
കേട്ടില്ലേ?
ഇതിൻ്റെ പാല് മാത്രല്ലേ?
ആ ആ ഈ പാലാണ് മൂപ്പർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതാണ് പാല് അതിനകത്ത്.
അപ്പൊ നിങ്ങൾ എടുത്ത പാലാണല്ലേ?
അടുത്ത പാല് അത് നാളേക്ക് എടുക്കുന്ന സാധനമാണ്. നാളെ അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിവാക്കിയിട്ട് അതിന് താഴെ പാല് മാത്രം ഉണ്ടാവും. അത് ഓരോ അളവിന് ഓരോ നിശ്ചിത ഓരോ അളവുണ്ട്.
ആ ആ
പൈനാപ്പിളിന് ഒരു ഐറ്റോ, ബനാനക്ക് ഒരു ഐറ്റോ, ശർക്കര അലുവക്ക് ഒരു ഐറ്റോ, ബദാമിന് ഒരു ഐറ്റോ, അങ്ങനെ ഓരോ അളവിലും മാവ് എടുത്തിട്ട് ആ റോള് കാണുന്നില്ലേ, ആ ചെമ്പിൽ പഞ്ചസാര ശർക്കര ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്.
ആ ഇതിപ്പോ ഇങ്ങനെ ആക്കണ നിങ്ങൾ പാലെടുക്കാനാണ് അല്ലേ?
പാലെടുക്കാനാണ്.
ഇത് എത്ര സമയം എടുക്കും ഇങ്ങനെ ആക്കി?
ഇത് ഏകദേശം ഒരു നാല് മണിക്കൂർ, മൂന്ന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ പിടിക്കും.
ഇങ്ങനെ പാലെടുക്കാൻ മാത്രല്ലേ?
അല്ല, എടുക്കാനല്ല, മൊത്തമായിട്ട്.
ഇതെടുക്കാൻ മാത്രോ
ഇത് സമയം
രണ്ട് മണിക്കൂറല്ലേ?
അങ്ങോട്ട് നോക്കാൻ പാല് ഇത് ഇതിനെ ഇതിൻ്റെ മുകളിൽ ഉള്ള വെള്ളം പുറത്ത് കളയും.
ആ
ഈ താഴെയുള്ള പാലാണ്. ഇതാ ഇങ്ങോട്ട് വന്നു. ഇത് അതിൻ്റെ മുകളിലുള്ള വെള്ളം താഴെ പാലുണ്ടാവും, അതായത് ഈ മാവുണ്ടാവും മുകളിൽ ഊറി.
ആ അല്ല, അതും ഇതും സെയിമാ?
അത് ശരി. അതിൽ അത് അതിൽ ഈ വെള്ളം മുകളിലെ വെള്ളം ഒഴിവാക്കും, മുക്കിയെടുത്തിട്ട് താഴെയുള്ള പാല് മാത്രം എടുക്കൂ.
സെയിം തന്നെ. ആ താഴെയുള്ള പാല് മാത്രല്ലേ?
അടച്ചു വെക്കും.
അല്ല വാ,
ഇതേമാതിരി അടിച്ചു വിടും. പക്ഷേ ഈ വർക്ക് കഴിയണം. മൂപ്പരെ വർക്ക് കഴിഞ്ഞാലേ
അതല്ല, അടച്ചു വെക്കും.
ഏതാ അടച്ചിട്ടിപ്പോ?
അത് ആ മാവ് അത് അടിച്ചു വിടും.
ഇത് ഇത് ഞാൻ അടച്ചിടും അല്ലേ? ആ അയ്യോ,
ആയിട്ട്
ഇതാണ് വേസ്റ്റ് അല്ലേ? ഇപ്പൊ ഇത് ഒരു കിലോയിൽ ഇപ്പൊ എത്ര വേസ്റ്റ് വരും?
ഒരു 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 നൂറ് കിലോ നാൽപ്പത് കിലോ ഉണ്ട്.
നാൽപ്പത് കിലോനല്ലേ? ഓ, അതിൻ്റെ പകുതിയിൽ ഹലുവ ഉണ്ടാക്കുമ്പോ അല്ലേ
വേറെ അവിധത്തിൽ കൂടാതെ ശ്രമിക്കാനൊന്നുമല്ല പറഞ്ഞത്.
ആ അതാണ്
അതൊക്കെ മനസ്സിലാക്കി.
മാവില്ല.
അറിയാണ്ട് ചോദിച്ചാൽ ദേഷ്യം പിടിക്കില്ല.
അത് ചൂടാക്കാൻ ചൂടുള്ള അലുവൻ്റെ മുകളിൽ വെക്കുക.
വെക്കുക.
മറ്റേന്താ പറയുക, പൂപ്പൽ വരും.
ആ പൂപ്പൽ വരും.
നമ്മൾ പുഴുങ്ങണല്ലേ, അപ്പോൾ ഈ ചൂടുള്ള അലുവൻ്റെ മുകളിൽ വെച്ചാൽ പൂപ്പൽ വരില്ല.
ആ ആ പൂപ്പൽ വരും. അപ്പൊ ഇത് ഇതിന് മുകളിലാണ് വെക്കലല്ലേ?
ആ, അപ്പോൾ അത് കണ്ടില്ലേ, ഇതേമാതിരി ഇടാ ഡിസ്പ്ലേ.
അതിന് വേണ്ടിയിട്ട് എടുക്കണം.
ഇത് ബദാം ഹലുവ അല്ലേ?
അത് ബദാമല്ല, അത് പൈനാപ്പിൾ.
പൈനാപ്പിള്.
ആ, ബദാം ഇതാ, ഇതാണ് ബദാം.
പൈനാപ്പിളിൻ്റെ മുകളിലാണ് ഇപ്പോൾ ബദാം. ബദാം.
ആ, റെഡി. ഇത് ബദാം യെല്ലോ.
ഇത് യെല്ലോ,
യെല്ലോ. ഇത് ഗ്രീന്, ഗ്രീന്.
ഇത് ഗ്രീന് ബദാമിൻ്റെ.
ആ, അല്ല പിന്നെ നിങ്ങൾ അങ്ങനത്തെ വാ- അങ്ങനത്തെ വാക്ക് ചോദിക്കാൻ പാടുണ്ടോ?
ഞാൻ രണ്ട് വാക്ക്
എന്ത് ചെയ്താലും നമ്മൾ ക്ഷമിക്കാന്ന്. അതാണോ ഞാൻ പറയുന്ന മീനിങ്?
മീനിങ് ഒക്കെ മനസ്സിലായി. നിങ്ങളിപ്പോ ദേഷ്യം പിടിക്കേണ്ട ആവശ്യം എന്താ?
അത് ഞാൻ എന്റെ ആശാന്റെ കണ്ടുപിടിച്ച
ഏതാ അവസരം?
ഷാരിഖ് ഭായി.
അതൊക്കെ ഉണ്ട്. ബായ് നിങ്ങളെ കണ്ടാലോ
രാവിലെ ഞാൻ പിടിച്ചു വെച്ചിട്ടല്ലേ ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്.
പറയാണ്ടോ? നിങ്ങൾ ഇത്ര ക്ഷമയുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ്.